ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ മീനില്ലാതൊരു മീൻ കറി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ട് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ രണ്ട് ഭാഗവും ഞാനിങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കോവയ്ക്ക് ഇതേപോലെ രണ്ടാക്കി പൊളിച്ച് ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ വലിയ കോവയ്ക്കാണെങ്കിൽ 4 കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇതിപ്പോൾ ചെറിയ കോവക്കകളല്ലേ, അതുകൊണ്ടാണ് രണ്ടാക്കി എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ചുമന്നുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരത്തിൻ്റെ പകുതി മുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും എരിവില്ലാത്ത മുളക് പൊടി കാരണമാണ് ഞാൻ 2 ടീസ്പൂൺ എടുത്തത്. എരിവുള്ളതാണെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല പോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കോവക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് അതൊന്ന് പകുതി വേവാവണ വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതൊരു ഇത് വാടി വന്നിട്ടുണ്ട്, പകുതി വേവ് വരെ ആയിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ എടുത്തു വെച്ച ഈ ചുമന്നുള്ളിയും സവോളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നമ്മുടെ സവാള കണ്ടില്ലേ, നല്ല പോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അതും ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അതിലായ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം നല്ല പോലെ തന്നെ കണ്ട അതിലുണ്ടായ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും മാങ്ങയും പിന്നെ നമ്മൾ വാട്ടി വെച്ച കോവയ്ക്കുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങക്ക് പകരം കൊടംപുളി ഇട്ട് വെക്കാട്ടോ, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ മാങ്ങ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ മാങ്ങ ഇട്ട് വെക്കണത്.
ഇനി നമ്മൾ അരച്ചെടുത്തില്ലേ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് കേട്ടോ കറിയിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാനിത് അടപ്പത്ത് വെക്കുന്നുണ്ട്. ഇതേപോലെ ഒന്നിങ്ങനെ മൂടി വെക്കുന്നുണ്ട്. അടച്ച് മൂടി വെക്കരുത്, തിളച്ച് പോകൂട്ടാ. ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ നമ്മളുടെ കറി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു 10 മിനിറ്റ് ഞാനൊരു മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു 5 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലുമാണ് കേട്ടോ അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, മീനില്ലാതെ തന്നെ നല്ല പോലെ നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറിക്ക്. ഇനി നമ്മളത് കാച്ചാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം അല്ലേ. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനില്ലാത്ത മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ പിന്നെ ചോറിനും നല്ല കറിയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിൽ കോവക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ മാങ്ങ ഒട്ടും നിർബന്ധമില്ല, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുടംപുളി ഇട്ടായാലും വെച്ചാൽ മതി. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.